ചെർപ്പുളശ്ശേരി കാറൽമണ്ണ കരുമാനം കുറിശിയിൽ താമസിക്കുന്ന സർവശ്രീ എന്ന ഏഴു വയസ്സുകാരിയുടെ ചികിത്സാ സഹായത്തിന് പണം സമാഹരിക്കുന്നതിന് വേണ്ടി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു.
ലുക്കീമിയ എന്ന അപൂർവ രോഗമാണ് ഏഴു വയസ്സുകാരിയായ സർവശ്രീയെ ബാധിച്ചിരിക്കുന്നത്. കാറൽമണ്ണ കരുമാനാംകുറിശ്ശിയിൽ താമസിക്കുന്ന ആലിക്കൽ വീട്ടിൽ വിജയന്റെ മകളാണ് സർവശ്രീ. അൻപത് ലക്ഷത്തോളം രൂപയാണ് ചികിത്സാ ചെലവ്. ഇത്രയും തുക നിർധനരായ ഈ കുടുംബത്തിന് താങ്ങാവുന്നതിനും അപ്പുറമാണ്. ഈ സാഹചര്യത്തിലാണ് സർവശ്രീയുടെ ചികിത്സയ്ക്കായി പണം സമാഹരിക്കുന്നതിനു വേണ്ടി ചികിത്സാ സഹായ കമ്മിറ്റിക്ക് രൂപം നൽകിയത്. ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ചെർപ്പളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ചെയർമാനായും എം ആർ രാജേഷ് വൈസ് ചെയർമാനായും കെ എ ജയകൃഷ്ണൻ ട്രഷററുമായുള്ള കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. സർവശ്രീയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനു വേണ്ടി എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം വേണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.